ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് വേറെ ഒന്നല്ല, നമുക്ക് നേച്ചർ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ NSSൻ്റെ വകയായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ ആ സ്ഥലം വരുന്നത് വാഴച്ചാൽ അതിരപ്പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും അരുവികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മ അതിൻ്റെ ഉള്ളിൽ, അതിൽ ഒരു അരുവിയുടെ ഉള്ളിൽ നമ്മൾ കുറേ മീനുകളെ നോട്ടീസ് ചെയ്തിട്ടാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ കണ്ടത് ഈ ബ്രാലിൻ്റെ ഒക്കെ വെറൈറ്റിയിൽ വരുന്ന വട്ടോൻ വട്ടുടി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ തന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഹരം ഉള്ള കാരണം നമ്മ അതിനപ്പം തന്നെ പൊക്കിയിട്ടാ. അപ്പോൾ അതൊക്കെ നല്ല ക്ലീൻ പ്ലേസ് ആയതുകൊണ്ട് നമുക്ക് ഇടാനാദ്യം ചെപ്പൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു കുപ്പിയൊക്കെ സംഘടിപ്പിച്ച് അതിലാക്കിയിട്ടാണ് നമ്മ അവനെ. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മ ബ്രാലിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്കാണെന്ന് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് മീനുകളെ പിടിച്ച് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പിടിക്കാൻ കിട്ടണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് നമ്മ അതിൽ നിന്ന് ഒരെണ്ണത്തിനെ പൊക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കൂട്ടുകാർ ഫ്രണ്ട്സ് ടീമുള്ളതുകൊണ്ട് അവരെല്ലാവരും ഓരോന്നിനെ പിടിച്ച് നമ്മളെ സഹായിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ വട്ടുടീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പിടിച്ചതിൽ ഏറ്റവും വലുത്. പിന്നെ അത് മാത്രമായിരുന്നില്ല കേട്ടോ, കുറേ വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചുവപ്പ് കളറൊക്കെ നിറഞ്ഞിട്ടുള്ള മറ്റേ ടൈഗർ എന്നൊക്കെ പറയണ നമ്മുടെ മീനുകളുടെ വെറൈറ്റി പറഞ്ഞ നാടൻ മീനാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടമാനുണ്ടായിരുന്നു അവിടെ. കൂട്ടുകാരൻ വിളിച്ചു പറയായിരുന്നു, ദക്ഷേ ദക്ഷേ വാടാ ഇവിടെ ഉണ്ടാന്ന്. അങ്ങനെ നമ്മൾ കണ്ട കേട്ടോ, ഒരുപാടുണ്ടായി. ഞാൻ ചെന്നപ്പോഴേക്കും കുറേയൊക്കെ പോയി. പിന്നെ ഈ ക്യാമറയിൽ നമുക്ക് ശരിക്കും ഇതിൻ്റെ ചോപ്പ കളറും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ശരിക്കും ഇത് ചോപ്പ കളറായി നിൽക്കായിരുന്നു. സ്ഥലം വരുന്നത് നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടുകാരാണ് നമുക്ക് വീഡിയോസ് എല്ലാം എടുത്തുനിന്ന് സഹായിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റൊരു കൂട്ടുകാരൻ വേറൊരു മീനെ പിടിച്ചിട്ടാ, അതും വട്ടുടി തന്നെ. അങ്ങനെ നമുക്ക് മൊത്തം മൂന്നാലെണ്ണത്തിനെ കിട്ടി. പക്ഷെ നമ്മൾ ഒരെണ്ണത്തിനെ മാത്രം കൊണ്ടുവന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒന്നാമത് കുപ്പികൾ കുറവായിരുന്നു ഇട്ട് കൊണ്ടുവരാൻ പറ്റിയത്. പിന്നെ നമ്മൾ മൂന്നെണ്ണത്തിനെയും ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമായപ്പോഴേക്കും ഈ ഉള്ളതിൽ വലുത് മറ്റുള്ളതിനെ കടിച്ച് കൊല്ലാറാക്കിയിട്ടാണ്. അപ്പോൾ അതെങ്കിലും ജീവിച്ച് പോട്ടെ എന്ന് കരുതി നമ്മൾ അതിനെല്ലാം തിരിച്ച് ഈ വെള്ളച്ചാട്ടത്തേക്ക് റിലീസ് ചെയ്ത് കൊടുത്ത്. അങ്ങനെ നമ്മൾ അതിൽ ഉള്ളതിൽ ഏറ്റവും വലുതും ഉഷാറായിട്ടുള്ള ഒരെണ്ണത്തിനാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അടിപൊളി സംഭവങ്ങൾ നടന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ കണ്ടോ, മൊത്തം മൂന്നാലെണ്ണത്തിന് നമുക്ക് പിടിച്ച് 2 ദിവസം ഉണ്ടായിരുന്നു നമുക്ക് നേച്ചർ ക്യാമ്പ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസമാണ് പിടിച്ച് വെച്ചത്. രണ്ടാമത്തെ ദിവസം രാവിലെ ആയപ്പോഴേക്കും രണ്ടെണ്ണം വയ്യാണ്ടായപ്പോൾ അതിനെ തിരിച്ച് റിലീസാക്കി. അപ്പോൾ അതേ ഗൈസ്, ഇവനെയാണ് കേട്ടോ നമ്മൾ പിടിച്ചത്, ഉള്ളതിൽ ഏറ്റവും വലുത് പിടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നത് വീട്ടിലേക്ക്. അപ്പോൾ അവൻ്റെ ലുക്ക് കണ്ടില്ലേ, എന്താ ലുക്ക്, ചുവപ്പ കളറ് നീല കളറൊക്കെ കയറി തുടങ്ങി വാലുമ. അപ്പോൾ ഇതിനി കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ഇതിലും ലുക്കായിരിക്കും കേട്ടോ. പിന്നെ ഗൈസ്, ഇവനെ സമ്മതിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ചാലക്കുടി അതിരപ്പള്ളിയിൽ നിന്നാണ് ഇവനെ നമ്മുടെ കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് നമ്മളൊക്കെ സംബന്ധിച്ചത്. കാരണം ടെമ്പറേച്ചർ ഭയങ്കര ഡിഫറൻസ് ആണല്ലോ. നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇവനെ നമുക്ക് വീട്ടിലെത്തിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഒരു കണക്കിന് എത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് ഇവൻ ഇടാൻ നോക്കിയപ്പോൾ നമ്മുടെ കയ്യിൽ പണ്ടത്തെ പോലെ ടാങ്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പ്ലാന്റഡ് അക്വേറിയത്തിലത്തെ മീനുകളെ മാറ്റിയിട്ട് അതിലിടാനാണ് ഒരു പ്ലാൻ. അങ്ങനെ ദേ അതിൽ നിന്ന് പ്ലാന്റഡ് അക്വേറിയത്തിൽ നിന്ന് മീനുകളൊക്കെ പിടിച്ച് മാറ്റി നമ്മൊരു പണ്ടത്തെ ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ സേഫാണ്. അപ്പോൾ അടുത്തായിട്ട് ഇവനെ നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇറക്കി വിടാൻ പോകണം. അപ്പോൾ ഗൈസ് ഇവന് ഞാനൊരു പേര് കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പേര് വേറൊന്നല്ല, അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ജനിച്ച കർണൻ. കർണൻ എന്നാണ് ഗൈസ് ഇവൻ്റെ പേരിട്ടേക്കണേ. അപ്പോൾ ഇവൻ്റെ പേര് പോലെ തന്നെ ഇവനും അടിപൊളിയാണ്. അപ്പോൾ ഇവനെ നമുക്കിനി അക്വേറിയത്തിലേക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗൈസ് നമ്മുടെ അക്വേറിയം വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ലൈറ്റിങ് ആണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റിൽ നിന്നാണല്ലോ ലൈറ്റ് വരുന്നത്. അത് കാരണം നമുക്ക് കറക്റ്റായിട്ട് മീനിൻ്റെ ഭംഗി അറിയാൻ പറ്റണില്ല. അപ്പോൾ ഇനിയൊരു പരിപാടി ചെയ്യാൻ പോകേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ അക്വേറിയത്തിൽ ഒരു ബ്ലാക്ക് ഷീറ്റ് ഒട്ടിക്കാൻ പോകണ്ട ബാക്കിലും സൈഡിലുമായിട്ട്. എന്നിട്ട് മേലെ ഒരു ലൈറ്റ് വെച്ച് കൊടുത്താൽ ശരിക്കും നല്ല ലുക്ക്, നമ്മുടെ ശരിക്കിനുള്ള ലുക്ക് അറിയാൻ പറ്റുക അപ്പോഴായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യണം. പിന്നെ ഇത് ഇവനെ ഇട്ടിട്ട് ഒരു മൂടിയും കൂടെ വെച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഇവൻ ചാടിപ്പോവും. കാരണം നാടൻ മീനായതുകൊണ്ട് തന്നെ ഭയങ്കര ചാട്ടമാണ്. അങ്ങനെ ഇതേ ഗൈസ് നമ്മുടെ അക്വേറിയത്തിലേക്ക് അവനെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ലുക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ലുക്ക്. ഏതാ ലുക്ക് ഗൈസ്. ഇവനെ ഇറക്കി വിടുന്ന സമയത്ത് നമ്മുടെ അടിയിലത്തെ റോളക്സ് കിടന്ന് പടയായിരുന്നു കേട്ടോ, അവനുള്ള ഫുഡ് എത്തിയെന്നും വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ്റെ വെള്ളമൊക്കെ ആകെ കലക്കി മറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പ്ലാന്റ് ടാങ്കിൽ ഈ വൈൽഡ് വെറൈറ്റി വന്നപ്പോൾ നല്ലൊരു വൈൽഡ് ലുക്ക് തന്നെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കർണനെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി ഇതിലൊരു ഫിൽറ്ററും കൂടെ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഫിൽറ്ററും കൂടെ വെക്കണം. നമ്മുടെ കയ്യിൽ ഫിൽറ്റർ ഇരിക്കുന്നുണ്ട്, അത് ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഇതേ ഗൈസ് ഇതാണ് ഫൈനൽ ലുക്ക്. എന്താ ലുക്ക്. ഇവനിനി ഇത്തിരിയും കൂടെ വലുതാകുമ്പോൾ ശരിക്കും നീല കളറും ചുവപ്പ കളറൊക്കെ കയറും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അടിപൊളി നല്ല ലുക്കായി. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി. അപ്പോൾ എല്ലാവർക്കും ബൈ.